മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾ സംഘത്തിൽ ഇന്ത്യൻ വേരുകളുള്ള മലേഷ്യൻ കർദിനാളാണ് ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മേച്ചേരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒമ്പതിന് ഫ്രാൻസിസ് marpappa കർദിനാളായി നാമകരണം ചെയ്ത പെനാങ്ങിലെ ആർച്ച് ബിഷപ്പ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് മേച്ചേരിയാണ് മലേഷ്യയിൽ നിന്നുള്ള കർദിനാൾ ഇലക്ടർ. രണ്ടായിരത്തി പതിനാറ് മുതൽ മലേഷ്യ, സിംഗപ്പൂർ, ബ്രൂണൈ എന്നിവിടങ്ങളിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ബിഷപ്പ് മേച്ചേരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് നവംബർ പതിനൊന്നിന് അന്ന് ഫെഡറേഷൻ ഓഫ് മലയയുടെ ഭാഗമായിരുന്ന ജോഹർ ബഹ്റുവിൽ ജനിച്ചു. അദ്ദേഹത്തിന്റെ പൂർവികർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഒല്ലൂരിൽ നിന്ന് മലയിലേക്ക് കുടിയേറിയവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അദ്ദേഹം സിംഗപ്പൂരിലെ സെന്റ് ഫ്രാൻസിസ് സേവേഴ്സ് മൈനർ സെമിനാരിയിൽ ചേർന്നു. മൂന്ന് വർഷത്തിന് ശേഷം പെനാങ്ങിലെ ഒരു പ്രധാന സെമിനാരിയായ കോളേജ് ജനറലിൽ ചേർന്നു. അവിടെ അദ്ദേഹം ദൈവശാസ്ത്രം പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജൂലൈ ഇരുപത്തി എട്ടിന് ഇരുപത്തിയാറാം വയസ്സിൽ അദ്ദേഹം മലാക്ക ജോഹർ രൂപതയുടെ പുരോഹിതനായി അഭിഷിക്തനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അദ്ദേഹം രൂപതയുടെ വികാരി ജനറലായി നിയമിതനുമായി. രണ്ടായിരത്തി ഒന്ന് വരെ ആ സ്ഥാനത്ത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റോമിലെ സെന്റ് തോമസ് അക്വിനാസ് സർവകലാശാലയിൽ നിന്ന് ഡോഗ്മാറ്റിക് തിയോളജിയിൽ ലൈസൻഷ്യേറ്റ് നേടി. ന്യൂയോർക്കിലെ മെരിഗ്നോൾ സ്കൂൾ ഓഫ് തിയോളജിയിലും അദ്ദേഹം പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ കോളേജ് ജനറലിൽ ആത്മീയ ഡയറക്ടറായും ഫോർമാറ്ററായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഏഴിന് ബെനഡിക്ട് പതിനാറാമൻ marpappa അദ്ദേഹത്തെ പെനാങ്ങിലെ ബിഷപ്പായി നിയമിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ബുക്കിംഗ് മെൽത്തജാമിലെ സെന്റ് ആൻ പള്ളിയിൽ എപ്പിസ്കോപ്പൽ സ്ഥാനാരോഹണം നടന്നു. ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസുകളുടെ കീഴിലുള്ള ഓഫീസ് ഓഫ് സോഷ്യൽ കമ്മ്യൂണിക്കേഷന്റെ ചെയർമാനായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുമുണ്ട്. ബിഷപ്പ് മേച്ചേരി രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിൽ ആദ്യമായി സന്ദർശനം നടത്തി. നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ നാല് വരെ ശ്രീലങ്കയിലെ കൊളംബോയിൽ നടന്ന ഫെഡറേഷൻ ഓഫ് ഏഷ്യൻ ബിഷപ്സ് കോൺഫറൻസിന്റെ പതിനൊന്നാമത് പ്ലീനറി അസംബ്ലിയിലാണ് തന്റെ ഇന്ത്യൻ വേരുകളോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം പുനരുജ്ജീവിപ്പിച്ചത്. അവിടെ അദ്ദേഹം തൃശൂരിലെ ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഉൾപ്പെടെ നിരവധി ഇന്ത്യൻ മെത്രാന്മാരെയും പ്രതിനിധികളെയും കണ്ടുമുട്ടി. ബിഷപ്പ് മേച്ചേരിയുടെ വേരുകളെ കുറിച്ച് ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കേരളം സന്ദർശിക്കാൻ ക്ഷണിച്ചു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിന് തൃശൂരിലെ ലൂർദ് കത്തീഡ്രൽ തൃശൂർ അതിരൂപത ഒരു ഗംഭീര സ്വീകരണം സംഘടിപ്പിച്ചു. ആർച്ച് ബിഷപ്പ് താഴത്തിനെ കൂടാതെ അന്ന് സഹായ മെത്രാനായിരുന്ന ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും നിരവധി പുരോഹിതന്മാരും സാധാരണക്കാരും മലേഷ്യൻ പുരോഹിതനെ സ്വാഗതം ചെയ്തു. മലേഷ്യൻ ഭക്ഷണം മെനുവിൽ ഉണ്ടായിരുന്നെങ്കിലും കൈകൊണ്ട് കഴിക്കുന്ന കേരള ഭക്ഷണമാണ് തനിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞ് അദ്ദേഹം ആതിഥേയരെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അമ്മ കേരള വിഭവങ്ങൾ പാചകം ചെയ്തതിന്റെ മനോഹരമായ ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. പിതാവ് കേര, അതായത് തേങ്ങ എന്ന പേരിൽ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റ് നടത്തിയിരുന്നു. മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിൽ ബിഷപ്പിന്റെ സഹോദരൻ ഇപ്പോൾ അതേ പേരിൽ ഒരു റെസ്റ്റോറന്റ് നടത്തുന്നുമുണ്ട്.
പെനാങ് രൂപതയുടെ അഞ്ചാമത്തെ തലവനാണ് ബിഷപ്പ് മേച്ചേരി. ബിഷപ്പ് എമറേറ്റീസ് ആന്റണി സെൽവനായകത്തിന്റെ പിൻഗാമിയാണ് അദ്ദേഹം. ഇന്ത്യയിലേക്കുള്ള തന്റെ ആദ്യ സന്ദർശനം തന്റെ പൂർവിക വേരുകൾ വീണ്ടും കണ്ടെത്താൻ സഹായിച്ചതായി ബിഷപ്പ് മേച്ചേരി പറഞ്ഞു. ബ്രിട്ടീഷുകാർ ഇരു രാജ്യങ്ങളും ഭരിച്ച ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ അദ്ദേഹത്തിന്റെ മുത്തശ്ശിമാർ മലേഷ്യയിലേക്ക് കുടിയേറിയിരുന്നു. മലേഷ്യയിലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അഞ്ച് സഹോദരന്മാരും നാല് സഹോദരിമാരും ഉണ്ട്. എല്ലാവരും മലേഷ്യൻ പൗരന്മാർ. ഇന്ത്യൻ ബന്ധുക്കളുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതിനാൽ അവർ ഒരിക്കലും ഇന്ത്യ സന്ദർശിച്ചിട്ടില്ല.